ഇങ്ങനെ പിടിച്ച ആൾക്കാരെ കാണിക്കരുത് കേട്ടോ. കണ്ടോരൊക്കെ പറയുന്നു മദീനത്ത് ഒന്നൂടെ പോകണം. ശരിക്കും ആ ഇനി നേരെ പിടിച്ചു. എല്ലാവരോടും ഹായ് പറയും, വർത്താനം പറയും, എന്നാലേ വരുമല്ലോ എല്ലാവരും.
ഹായ്. ആരൊന്നുമില്ലാത്ത
എല്ലാരും വായോ പറയും.
എല്ലാരും വായോ?
താഴെ വീഴണ്ട, മുറുക്കി പിടിക്കണം ഫോൺ കേട്ടോ. Hi, welcome welcome. ഞങ്ങളിങ്ങനെ മദ്രസ വിട്ടിട്ട് പോവാണ് അല്ലേ? എല്ലാവർക്കും പിള്ളേ ആ കണ്ടോരൊക്കെ പറയുന്നു മദീനത്ത് ഒന്നുകൂടി പോകണം.
ഒരു ലൈക്ക് ഒരാളുണ്ട്.
ഒരു ലൈക്ക് ഒരാൾ താഴെ കമന്റ് വന്നിട്ടുണ്ടല്ലോ, വായിച്ചു നോക്ക്.
ആരത്?
എന്താണ് വിശേഷം?
ആരാ?
ആരാ നോക്ക്.
ജോബി.
ജോബിൽ, ജോബിൽ ആന്റി, ആന്റിയാണ്.
ജോബി.
എന്ത് വിശേഷം ചോദിക്കും.
എന്താ വിശേഷം?
ചേച്ചി വിളിച്ചോ, ചേച്ചി വിളിച്ചു. ജോബി ചേച്ചിയുടെ ഉണ്ണിക്കൊക്കെ സുഖാണോ?
ചേച്ചി സുഖാണോ?
ജോബി ചേച്ചിയുടെ ഉണ്ണിക്ക് സുഖാണോ? ജോബി ചേച്ചി
ജോബി ചേച്ചിയുടെ ഉണ്ണിക്ക് സുഖാണോ? ഇപ്പൊ രണ്ടാളുണ്ട്. രണ്ടാമതാരാ ഒന്നേ?
ലൈക്ക് ചെയ്യാൻ പറയും.
ആലേക്ക് ഇതു
ഞങ്ങള് രണ്ടാമത്തെ ലൈക്കും വന്നാ.
ആ കൊച്ചു കുടിയാ.
ആ റോഡിൽ നിറയെ കുഴിയാണ് അല്ലേ?
മദ്രസയിന്ന് വരാനും പോകാനും രണ്ട് വഴിയുണ്ട്. അതിലത്തെ ഒരു വഴിയില്ല കുഴി.
വായിക്കാൻ പറ്റണില്ല നിനക്ക്?
അടുത്തതാരാ? വിനീഷ്. വിനീഷ്.
വിനീഷ്, ആ ജോബില് വിനീഷ്, വിനീഷ് ചേട്ടനാണ്.
വിനീഷ്.
എന്താണ് ചേട്ടാ വിശേഷം ചോദിക്കും.
ചേട്ടാ എന്താ വിശേഷം?
മഴയുണ്ടോ വിനീഷ് ചേട്ടന്റെ? കണ്ടോരൊക്കെ പറയുന്നു പോകണം.
ഹായ് പറയുന്നുണ്ടല്ലോ, അതാരാ?
ആരെങ്ങനെ പിങ്ക് കൈ കൊണ്ട് ചാച്ച തരണേ? ആരിങ്ങനെ പിങ്ക് കൈ കൊണ്ട് ചാച്ച പറയണേ?
ആ മയില് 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 മയില്.
ഇത് മയില്.
മയിലിനെ കണ്ടോ?
എടുത്ത ആ കണ്ണുണ്ട്.
ഇതാ മയില്.
ഹായ് കണ്ണുണ്ട്.
എല്ലാരും മയിലിനെ കണ്ടോ?
മയിലിപ്പോ നടന്നു പോയി ഏതോ സ്ഥലത്തേക്ക്.
മയിലാണ്, പെൺമയിലാകണ്ടേ.
പിന്നെ മേലെ എങ്ങോട്ടാ പോവാ?
മയില് മയിലിന്റെ വീട്ടിൽ പോവാ. ഇനി നേരെ പിടിക്ക്, പോവാ നമുക്ക്. കൈ എങ്ങനെ വെക്കരുത്, അപ്പൊ വിറക്കും. കൈ ഇങ്ങനെ പിടിക്കണേ. പോവാ. അങ്ങകലെ കേരളമങ്ങ് നിലാവുള്ളൊരു ഒരു പൊന്മയിലാകണ്ടേ. ആ ആ
അത് നമ്മളെ കണ്ണില് കാണുമ്പളാ. ഇപ്പൊ ഒരാളുള്ളൂ, ഒരാള് പോയി.
വരും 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 വരും. നീ വർത്താനം പറഞ്ഞു അവരോട് വിശേഷം. ആ തൊടരുത്, ടൈമ തൊട്ടാ അത് ഓപ്പൺ ആവും. എന്താണ്? എവിടേക്ക്? പെയിന്റ് അടിക്കാനാ? പെയിന്റ് അടിക്കാൻ നാളെ പെയിന്റ് അടിക്കാനൊന്നും ആയിട്ടില്ല.
എവിടെ പെയിന്റ്?
നാളെ സ്കൂളില്ലേ?
ഇല്ല, എനിക്കില്ല.
നാളെ സ്കൂളില്ലേ?
ഞാനും കലോത്സവങ്ങളാ നാളെ യൂട്യൂബിന്റെ പരിപാടികൾ. അതുകൊണ്ട് ഞങ്ങളെ ശ്രദ്ധിക്കാൻ
നാളെ നമുക്ക് സ്കൂളിൽ പോണം കുറച്ച് സമയം.
ടീച്ചർ ഉണ്ടാവില്ല. അല്ല, ടീച്ചർ നമ്മൾ ശ്രദ്ധിക്കില്ല.
ടീച്ചറൊന്നും വേണ്ട.
ടീച്ചർ വരണ്ട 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 എന്നാ പറഞ്ഞേക്കണ ഞങ്ങളോട്.
ടീച്ചറൊന്നും നമുക്ക് നമ്മള് നോക്കിയിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോരാ. പാട്ടൊക്കെ കേട്ട് ഒപ്പനൊക്കെ കണ്ട് ഡാൻസ് ഒക്കെ കണ്ടു.
ഇന്നുണ്ടായിരുന്ന പരിപാടികള് ടീച്ചർ ഗ്രൂപ്പിലിട്ടുണ്ട്.
ഇന്ന് മറ്റേ ഭരതനാട്യമൊക്കെ അല്ലേ?
ആ, എന്റെ ക്ലാസ്സിലത്തെ ഒരു കുട്ടി ചേർന്നുണ്ട്.
ആ, അന്ന് നിനക്ക് ചേരായിരുന്നില്ലേ ഡാൻസിന്?
എനിക്കറിയില്ല, എനിക്ക് അങ്ങനത്തെ രസമില്ല.
ഡാൻസ് പഠിക്കണോ?
അവള് വീട്ടിൽ നിന്ന് പഠിക്കണ്ട. എനിക്ക് അറിയില്ല ഡാൻസ്. ഭരതനാട്യം.
ഡാൻസാ?
അതൊക്കെ കഴിഞ്ഞു.
ജമ്പിങ് എന്നല്ല, അത് സ്പോർട്സ് ഡേ ആണ്. ഇത് സ്പോർട്സ് ഡേ അല്ല.
നമ്മള് വീടെത്താറായി. അയ്യോ, വീടെത്താറായി.
ഉം? ഉം.
ഇപ്പൊ നടുക്കണി. ഇതാരാ ഉപ്പച്ചേ?
അതാരാ?
ഉപ്പച്ചയുടെ തലേ കയറിയിരിക്കുന്നത്.
ആ, കൊച്ചിയുടെ തലയിൽ ആരിക്ക?
ആര്?
ആ.
ഇതാരീ ബ്ലൂ ബനിയനിട്ടത്? ഏഞ്ചല് വഴി തെറ്റിട്ട കയറിയ.
ഏ, അപ്പൊ ഇപ്പുറത്ത് കൂടെ ഇറങ്ങിക്കൂടറി മാക്രോ. അങ്ങകലെ കേരളമൊന്ന് ചിങ്ങ നിലാവുള്ളൊരു കതിരാവണ്ടേ. വിനീഷേ, എന്താണ് വിശേഷം? കുറെ ആയല്ലോ കണ്ടിട്ട്, 2-3 ദിവസം. ഇന്ന് രാത്രി 8:30-ക്ക് ടൂഗദർ ഉണ്ട് കേട്ടാ വിനീഷേ. രണ്ടും ആലോചിക്കുമ്പോൾക്കും ബെല്ലടിച്ച്. അത് കാരണം അവന് മിഠായിട്ട് നിനക്ക് മിഠായിട്ടില്ല. ഹലോ ഹലോ, കുറച്ച് സമയമുള്ളൂ കേട്ടോ ബാങ്ക് കൊടുക്കാൻ. ബാങ്ക് കൊടുക്കണ കേട്ടോ അപ്പൊ കട്ട് ചെയ്ത് പോവും. അതുവരെയുള്ള സമയമാണ് ഉള്ളത്. എല്ലാവരും താഴെ വന്നോളൂ. ചായ കുടിച്ചോ ചോദിച്ചാ ചായ കുടിച്ചു. കുടിച്ചാ? ഇല്ല, കുടിച്ചില്ല. ഞാൻ പുറത്തായിരുന്നു. പിള്ളേരെ വിളിക്കാൻ പോയേക്കായിരുന്നു. പിള്ളേരെ വിളിച്ചു, ഇതാ വന്നു. ഇനി ചായ കുടിക്കണം. ബാങ്ക് കൊടുക്കുന്ന ഒരു കുറച്ച് സമയമുണ്ട്. അപ്പൊ ഇനിയിപ്പോ ചായ കുടിക്കാൻ കയറിയിരുന്നാൽ ചിലപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ സംസാരിക്കാൻ പറ്റുന്ന സമയം സംസാരിക്കാന്ന് വിചാരിച്ചു.
പിന്നെ 8:30-ക്ക് ടൂഗദർ ലൈവ് ഉണ്ട്, മറക്കണ്ടാരും. 8:30-ക്ക് എല്ലാവരും ടൂഗദറിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. നമുക്കിന്ന് നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ഗസ്റ്റായിട്ട്, പാട്ടൊക്കെ പാടി തകർത്ത് കൂടാൻ പറ്റും. അപ്പോൾ 8:30 മുതൽ 10 മണി വരെ ഞാൻ സാധാരണ 1 മണിക്കൂറാണ് ഇടാറ്. അത് നമ്മൾ ഇന്ന് 2 മണിക്കൂറായി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. 8:30 മുതൽ 10 മണി വരെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. 8:30 മുതൽ 10:30 വരെ, അല്ല 10:30 വരെ ടൂഗദർ ലൈവ് വിത്ത് സോങ്, പാട്ടുപാടി ആർമാദിക്കാം. അന്നകലെ കേരള മണ്ണിൽ നിലാവുള്ളൊരു കാറ്റ് പൊൻകതിരാകണ്ടേ. എന്ത് പറ്റി? ആരാ ഉള്ളത് ലൈവിൽ? ആരാ ഉള്ളത്? ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്തേ. ആരാണ് ലൈവില് കാണുന്നവരൊന്ന് കമന്റ് ചെയ്തേ. ആൾക്കാർ വരാൻ നേരമാകുമ്പോഴേക്കും ഞാൻ കട്ട് ചെയ്ത് പോകും. 15-20 മിനിറ്റ് ആയി കഴിഞ്ഞാൽ 10 മിനിറ്റ് ഇപ്പം ആയി, 5-10 മിനിറ്റ് കൂടെ അല്ലേ ഉണ്ടാവുള്ളൂ. ഞാൻ ഉണ്ട് സ്റ്റക്ക് ആവുന്നു ആണോ? ഇത് സ്റ്റക്ക് ആവുന്നു. ആ ഒരു മിനിറ്റ് ഇട്ടാ, അതെന്താ സംഭവം? ഞാൻ ഒരു മിനിറ്റ്, എന്താ കഥ നോക്കട്ടെ. അതുകൊണ്ടായിരിക്കും നീ പറഞ്ഞപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചിട്ടാ. ഇനി ശരി, ഇപ്പൊ ശരിയുണ്ടാവും. നീ പറഞ്ഞപ്പോഴാണ് ഞാനത് നോക്കി, അതുകൊണ്ടായിരിക്കും അത് ആളുകൾ കണ്ട് എത്തിയിട്ടില്ല ശരിക്കും. ഇപ്പൊ ഓക്കെ ആയോ നോക്കിയേ. ആ
മാജിക് ബുക്ക്
മാജിക് ബുക്ക് മേടിക്കാൻ പോയിട്ടില്ല, പോകുമ്പോ മേടിക്കും.
നാളെ പോകും.
നാളെ സ്കൂളില്ലല്ലോ, നാളെ സ്കൂളില്ലാത്തോണ്ട് പോവാം നമുക്ക് നോക്കാം. ആ ആ ഹായ് ഹായ്, എല്ലാവർക്കും എല്ലാവർക്കും welcome.
ഞങ്ങൾക്ക് മാജിക് ബുക്ക് വാങ്ങിച്ചതാ. ഞങ്ങൾക്ക് മാജിക് ബുക്ക് വാങ്ങിച്ചോ?
മേടിക്കാം, നമ്മ പോയില്ലല്ലോ.
എനിക്ക് ലൈറ്റ് ബുക്ക് ഇട്ടാ, ലൈറ്റ് ബുക്ക് ഇട്ടാ, ബുക്ക് വിക്ക് ലൈറ്റ് വിക്ക് വിക്ക്
ഏ ലൈറ്റ് ലൈറ്റ് ബിറ്റ്വീനാ? ലൈറ്റ് ലൈറ്റ് വിക്കീനാ?
ലൈറ്റ് വിക്ക്.
ലൈറ്റ് ബിറ്റ്വീനാ?
അമ്മ പറഞ്ഞില്ലേ?
എന്ത്?
അമ്മയുടെ അമ്മയ്ക്ക് ഏത് ബുക്കാണെന്ന്?
ഇല്ല.
അപ്പൊ അമ്മ കാണിച്ചു കൊടുത്ത ബുക്ക്.
ജാസ്മിൻ വന്നിട്ടുണ്ടല്ലോ.
ഉപ്പച്ചേ ഉപ്പച്ചേ, എന്നും കണ്ടോ?
ഹായ് ജാസ്മിൻ, എന്താണ് വിശേഷം?
അതിക്ക് എന്നുണ്ടോ?
നാളെ കൊണ്ടു, നാളെ പോവാം, നാളെ കൊണ്ടുപോട്ടാ.
ഹായ് ജാസ്മിന്, എന്താണ് വിശേഷം? ആ ഇപ്പൊ ഓക്കെ, ഇപ്പൊ വൈഫൈയിലേക്ക് എത്തി, വൈഫൈയിലേക്ക് എത്തി. ഇതുവരെ ഞാൻ മൊബൈൽ ഡാറ്റയിലുണ്ടായിരുന്നു. അപ്പൊ മൊബൈൽ ഡാറ്റ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിരിക്കുകയായിരുന്നു. ജാസ്മിനെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യൂ. ജാസ്മിന് ഇന്ന് നമ്മൾ 8:30-ക്ക് ഒരു ലൈവ് ടൂഗദർ ഉണ്ട്. നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ സുഹൃത്തൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും വരണം കേട്ടോ. നമ്മളിതിൽ കാണുന്നവർ കേൾക്കുന്നവരൊക്കെ വരണേ, വരാൻ ശ്രമിക്കണേ. മാജിക് ബുക്ക്, മാജിക് ബുക്ക് എന്ന് പറഞ്ഞാലേ അത് നമ്മൾ ചിത്രത്തിന് ചായം കൊടുത്തു കഴിഞ്ഞാൽ അത് മായ്ക്കാൻ പറ്റുമെന്ന് പറയുന്നു. നല്ല വിശേഷം പറയുന്നുണ്ട് ജാസ്മിൻ. അത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവർ പറയുന്നത് അതെന്താന്നുള്ളത് വാങ്ങിച്ചു കൊടുത്ത് നോക്കണം, എന്താണ് സംഭവം എന്നുള്ളതറിയില്ല. അപ്പം അത് കളറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും മായ്ച്ചിട്ട് വേറെ കളർ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല അതെന്താണ് സാധനം എന്നുള്ളത് അറിയില്ല. അവർ പിള്ളേർ പറയുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മൾ പോവും, കേൾക്കും, കാണും, നോക്കും. പറ്റുന്നതാണെങ്കിൽ വാങ്ങിച്ചു കൊടുക്കും, അല്ലാത്തതാണെങ്കിൽ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും എന്താണെന്നുള്ളത്. ജാസ്മിൻ എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ? ജാസ്മിൻ എവിടെയാണ് സ്ഥലം? റാസ് വന്നിട്ടുണ്ടല്ലോ. ഹായ് വിശ്വൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ റാസ് ഉണ്ട്, കൂടെ കൂടിയിട്ടുണ്ട്. റാസെ നമുക്ക് രാത്രി 8 മണി മുതൽ, എട്ടല്ല 8:30 മണി മുതൽ 10:30 വരെ ഇന്ന് ലൈവ് ടൂഗദർ ലൈവ് ഉണ്ട്. എല്ലാവരും വരണം, മറക്കരുത്. അന്ന് നോട്ടി ഓർമ്മയാക്കി വെച്ചോളൂ. 8:30 മുതൽ 10:30 വരെ പാട്ട്, നിങ്ങൾ പറയുന്ന പാട്ടുകളും നമ്മൾക്ക് അറിയുന്ന പാട്ടുകളൊക്കെ പാടി നമുക്കിങ്ങനെ കൂടെ ഇരിക്കാം. ഒരു സാധാരണ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ വരെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്ന് നമ്മൾ അതൊരു ലോങ് ടൈം ആക്കുന്നുണ്ട് കേട്ടോ. പരമാവധി 2 മണിക്കൂർ 10 10:30 വരെയെങ്കിലും ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാവണം. നിങ്ങളെല്ലാവരും ഉണ്ടാവുമ്പോഴാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്ക് ലൈവ് നിന്റെ ലൈവ് ടൈം എപ്പോഴാണ് രാസേ? ഞാൻ നിങ്ങൾ ലൈവ് ടൈം മാറില്ല, ലൈവ് ടൈം ലൈവ് ചെയ്തോളൂ. ലൈവ് കഴിഞ്ഞിട്ട് വായോ, 10 10:30 വരെയൊക്കെ ഉണ്ടാവുമല്ലോ. നിന്റെ ലൈവ് ടൈം എപ്പോഴാണ്? വിനീഷ് സ്നേഹം അയച്ചിട്ടുണ്ട്. നമ്മൾ ലൈവ് ചെയ്യണ്ടെങ്കിലും നിങ്ങളുടെ ലൈവ് നടക്കുന്നുണ്ടെങ്കിൽ അതിനിടയിൽ നമ്മൾ എത്തും കേട്ടോ. 9 മണിക്കല്ലേ? 9 8:30-ക്ക് തുടങ്ങിയാൽ 9 മണിക്ക് പിന്നെ അരമണിക്കൂറുണ്ട്. 9 to 10 ആണെങ്കിലും 10 കഴിഞ്ഞിട്ട് പിന്നെ അരമണിക്കൂറുണ്ട്. അങ്ങനെയുള്ള സമയത്തൊക്കെ വാ, പറ്റുന്ന സമയത്ത് വാ. അതിനിടയിൽ നിങ്ങളുടെ ഇടയിലൊക്കെ നമ്മൾ ഓടിയെത്താം കേട്ടാ. വേറെ ആരൊക്കെ ഉള്ളത്? ജാസ്മിൻ ഉണ്ടെന്ന് തോന്നുന്നു. ജാസ്മിന് നമ്മുടെ ഷോർട്സിലൊരു കമന്റ് ഇട്ടു. റാസ് പുതിയ ഷോർട്സ് ഒക്കെ കണ്ടോ? പുതിയ കവിത ചൊല്ലിയിട്ടുള്ള ഷോർട്സ് ഇട്ടിട്ടുണ്ട്. മറ്റേതില് ഒരു കണ്ണൂർ ഷെരീഫിന്റെ പാട്ട് ഇട്ടിട്ടുണ്ട്. ആ എന്തിന്റെ പട്ടീടെ എവിടെ? അപ്പച്ചിപ്പോ വരാട്ടാ. 9 PM okay പറയുന്നുണ്ട് റാസ്. നമ്മളും എത്തുന്നുണ്ട് കേട്ടോ റാസ്. നിന്റെ ലൈവിലൊക്കെ ഞാൻ എത്താറുണ്ട്. നമ്മുടെ ലൈവിൽ നിങ്ങൾ എത്തുന്നത് കൊണ്ടൊക്കെ തന്നെ നിങ്ങളെ ലൈവിനെ നമ്മൾക്ക് തട്ടി മാറ്റാൻ പറ്റില്ലല്ലോ. ഓക്കെ, ഓക്കെ ഓക്കെ, അതൊക്കെ ഒന്ന് കണ്ടു ഒക്കെ ഒന്ന് കമന്റ് ചെയ്തോളൂ. പുതിയ ഷോർട്സുകളുണ്ട്, രണ്ടിലും ഉണ്ട് ഷോർട്സ്. രണ്ടെണ്ണത്തിൽ നമ്മുടെ പാർട്ട് ഓഫ് വിഷ്വലിൽ രണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഇതിലൊരെണ്ണുണ്ട്. ഫാത്തിമ അല്ലല്ലോ, ജാസ്മിൻ പോയോ? ജാസ്മിന് ഐഡിയ ആണെന്ന് തോന്നുന്നു അല്ലേ? ജാസ്മിന് ഇതല്ലല്ലോ, ചാനലല്ലല്ലോ ജാസ്മിന്. ബാങ്ക് കൊടുക്കുന്നത് വരെ ഉള്ളൂ, അതുവരെ ഉള്ളവർ ഒന്ന് സംസാരിക്കും, ചാറ്റ് ചെയ്യും. കുറച്ച് സമയമുള്ളൂ. ബാങ്ക് കൊടുക്കണ കേട്ടാൽ ടാറ്റ പറയും, പോകും. ഇവിടെ പുറത്ത് നിൽക്കുന്നതുകൊണ്ടും പുറത്താണെങ്കിലും അവിടെയാണെങ്കിലും ഒക്കെ കൊതു നല്ല രീതിയിൽ നമ്മൾ ആക്രമിക്കുന്നുണ്ട്. അക്രമകാരികളായ കൊതുക്. 15 മിനിറ്റ് ആയുള്ളൂ. 5 മിനിറ്റ് കൂടെ, 5-10 മിനിറ്റ് കൂടെ ഉണ്ടാവും ബാങ്ക് കൊടുക്കാൻ. ബാങ്ക് കൊടുത്തിട്ടില്ല. വെള്ളാരം കണ്ണുള്ള വെള്ളിമൂങ്ങ. ബിസ്മില്ലാ. ഈ സമയത്ത് പാട്ട് പാടുന്നില്ല. ഓക്കെ, ഈ സമയത്ത് പാട്ട് പാടി നിന്നാലേ ശരിയാവില്ല. നമുക്കൊരു കാര്യം ചെയ്താലോ, വൈൻഡപ്പ് ചെയ്യാം. ഇപ്പോൾ പോയിട്ട് ഞാൻ 8:30-ക്ക് വരാം, അതാണ് നല്ലത്. ഓക്കെടാ ബിനീഷ്, 8:30-ക്ക് വാ, ഞാൻ ഷെഡ്യൂൾ ചെയ്തിടാം കേട്ടോ. ഓക്കെ ബിനീഷ്, രാസ്, ഫാത്തിമ, ഫാത്തിമ അല്ല ജാസ്മിൻ, ആരൊക്കെ ഉള്ളവർ എല്ലാവരോടും 8:30-ക്ക് കാണാം. ബാങ്കിൻ്റെ സമയമായി കേട്ടോ. Okay, bye bye.